നമ്മളങ്ങനെ ഇപ്പം ഉള്ളത് Manipur ലെ അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. churachandpur എന്ന് പറയും. അവിടെ എത്തിയ സമയത്ത് നമ്മുടെ ഒരു ബ്രോനെ കണ്ടുപിട്ടിട്ടാ. ഞങ്ങൾ ശരിക്കും മേഘാലയയിൽ വെച്ചുള്ള പരിചയമാണ്. അവിടെ എത്തിയ പുള്ളിനെ വിളിച്ച് പുള്ളീന്റെ വീട്ടിലൊക്കെ വന്നിട്ടാ. പുള്ളിയുടെ പേര് ദീപ്ദാസ് എന്നാണ്. അവിടെ പുള്ളിക്ക് ഒരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്പോർട്സിന്റെ കടയാണ്. അതിന്റെ പുറകിൽ തന്നെ ഉണ്ട് പുള്ളിയുടെ വീടും കാര്യങ്ങളൊക്കെ. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അവിടെ അത്യാവശ്യം കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്, ഡ്രസ്സിന്റെയും ഷൂവിന്റെയും ഒക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ചിക്കൻ മേടിക്കാൻ പോയി. ചിക്കനൊക്കെ മേടിച്ച് കഴിഞ്ഞ് പുള്ളി എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടാ. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നേരത്തെ പ്രശ്നം നടന്നല്ല. അപ്പോൾ ഇവിടെ ബോംബേറും പിന്നെ അതുപോലെ വെടിവെപ്പൊക്കെ ഉണ്ടായി. വീട് കുറേയൊക്കെ തകർന്ന ഒരു സ്ഥലം എന്നാണ് പുള്ളി പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് പുള്ളി എനിക്ക് തന്ന സാധനം കേട്ടോ, പുതിയ ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടൊക്കെ ഉണ്ട്. പാവം പുള്ളീന്റെ കടയിൽ നിന്ന് എടുത്തു തന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. ഇവിടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അതെന്ന് പറയുന്നത് churachandpur ന്റെ വ്യൂ ഫുള്ളും കാണാം കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന് പുള്ളിയുടെ കാറെടുത്ത് ഞങ്ങൾ നേരെ പോണത് അവിടെ ഒരു ഡാമുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു ഡാമാണ്. അത് കാണാൻ വേണ്ടി പോണ കേട്ടോ. അവിടെ എത്തിയ സമയത്ത് ഒരുപാട് ആൾക്കാർ ഈ വല വീശുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ജസ്റ്റ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പുള്ളി അത് കണ്ടിട്ട് ചിരിക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഏകദേശം വൈകി അങ്ങനെ നേരെ വീട്ടിലേക്ക് ഇരിച്ചേട്ടാ. അപ്പോൾ അവിടെ വീട്ടിൽ ചോറും ചിക്കൻ കറി അങ്ങനെ വേറെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാന്ന്. അതൊക്കെ കഴിച്ചപ്പോൾ പുള്ളി എനിക്ക് കുറച്ച് മെഡിസിൻസ് ഒക്കെ തന്നു വിട്ടാ. പിന്നെ ഇവിടെയാണ് നമ്മൾ കിടക്കണേട്ടാ.